രാജ്യത്ത് വ്യാപകമായ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന ഗുരുതരമായ ആരോപണവുമായി രാഹുൽ ഗാന്ധി എത്തിയതിന് തൊട്ടു പിന്നാലെ രാഹുലിന് പരിപൂർണമായ പിന്തുണ നൽകിക്കൊണ്ട് അഭിഭാഷകനും രാജ്യസഭാ എം പിയുമായ കപിൽ സിബൽ രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നുവെന്നതാണ് കപിൽ സിബലിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളെ കപിൽ സിബൽ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ രാജ്യദ്രോഹമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. ഇന്ത്യയിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ വലിയ രാജ്യദ്രോഹമാണ്. ഇത് രാജ്യത്തെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജ്യത്തിന് നൽകുന്ന ഒരു മനുഷ്യ സേവനമാണെന്നും കപിൽ സിബൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു യഥാർത്ഥ രാജ്യസ്നേഹിക്കാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുവാനുള്ള ബോധ്യമുണ്ടാകുക, ധൈര്യമുണ്ടാകുക എന്ന് കപിൽ സിബൽ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി രാഹുലിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇതിലൂടെ കപിൽ സിബൽ നൽകിയിരിക്കുന്നത്. യഥാർത്ഥ ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ എന്നുള്ള പരാമർശം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജിന്റെ ഭാഗത്തുനിന്നുമുണ്ടായിരുന്നു. അവിടെയാണ് കപിൽ സിബൽ നൈസായിട്ട് ഒരു മറുപടി എന്നുള്ള രീതിയിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പൂർണ്ണമായ അന്വേഷണത്തിന് ഉത്തരവിടണമായിരുന്നു. എന്നാൽ അതിനു പകരം കമ്മീഷൻ സത്യപ്രസ്താവന ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നുള്ള കുറ്റപ്പെടുത്തലുകളും കപിൽ സിബലിന് ഉണ്ട്. ഈ സമീപനം സംശയകരമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നുവെന്നും കപിൽ സിബൽ പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ചും കപിൽ സിബൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ വോട്ടുകൾ കൂട്ടിച്ചേർത്തതും കർണാടകയിലും ഡൽഹിയിലും വോട്ടുകൾ കൃത്രിമം കാണിച്ചും ബീഹാറിൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്തുമാണ് തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ നടന്നത് എന്നാണ് കപിൽ സിബൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ജനപ്രാതിനിധ്യ നിയമത്തെക്കുറിച്ചും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ഒഴിവാക്കുന്നതിനുമുള്ള നടപടികളെക്കുറിച്ചും കപിൽ സിബൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പേര് ചേർക്കാൻ ഫോം സിക്സും പേരൊഴിവാക്കുന്നതിന് ഫോം ഏഴുമാണ് ഉപയോഗിക്കുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായ നടപടികൾ സ്വീകരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും കപിൽ സിബൽ പറഞ്ഞു വെക്കുന്നുണ്ട്.